പന്തം കണ്ട് പെരിച്ചായിൻ്റെ പോലെ നിൽക്കാൻ നിൽക്കണ്ട, വേഗം ഇങ്ങോട്ട് പോന്നോളിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാ ഞായറാഴ്ചക്കത്തെ കുറച്ച് അൽക്കുലത്ത് പരിപാടികളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇടക്കും തലക്കതോ ഇങ്ങനെ അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ പരസ്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോ അങ്ങോട്ട് തുടങ്ങിയായിട്ടോ. അങ്ങനെ രാവിലെ നേരത്തെ കാലത്ത് നീച്ചിട്ട് ഇന്ന് ഇതാക്കണം നടക്കാൻ പോയിട്ടില്ല കേട്ടോ. ഇന്ന് Sunday holiday അല്ലേ എന്നിട്ട് നടത്തത്തിനാണ് ലീവ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് ഇതാക്കണ നമ്മളെ തുണക്കാർക്കൊക്കെ സുഖമില്ലായ്മയും കാര്യങ്ങളും ജലദോഷം പഞ്ഞു വീഴ്ചയൊക്കെ അല്ലേ, അതുകൊണ്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഇന്ന് ഏതായാലും അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം കൂടിയാണ് കടന്നുറങ്ങി. അങ്ങനെ 7 മണിക്കാണ് നീച്ചത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുളി നിലവാരമൊന്നും കഴിഞ്ഞിട്ടില്ല, ചീഞ്ഞളിഞ്ഞിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ കുളിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ, അടുക്കളയിൽ കയറാനൊരു വൃത്തി ഉണ്ടാവില്ല. അങ്ങനെ ഇതാക്കണ കുളിക്കാൻ പോട്ടെ എന്ന് വിചാരിച്ചപ്പോഴാണ് ഒരു മാക്സി ഇന്നലെ രാത്രി ഞാൻ വെട്ടി വെച്ചതാണ്, അടിച്ചിട്ടില്ല കേട്ടോ. ഞായറാഴ്ച നല്ല ഉഷാറായിട്ട് അടിച്ചിട്ട് ഇടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് വെട്ടി വെച്ചത്. പക്ഷെ എനിക്ക് അടിക്കാൻ കഴിഞ്ഞിട്ടില്ലേന്ന്. അങ്ങനെ രാവിലെ നീച്ചിട്ട് ഇതിൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞേരം ഇതിൻ്റെ പണിയാട്ടോ. ഇന്ന് ചായക്ക് നമുക്ക് പൊറാട്ടയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ ഒക്കെ സ്പെഷ്യലാട്ടെ എന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ പൊറാട്ടയും കൊണ്ടിരിച്ച് അങ്ങനെ ചായ അങ്ങോട്ട് കുടിച്ചിട്ടോ. ഒരു വാട്ടക്കറിയെന്ന് ആ ഹോട്ടലിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഒരു ഉള്ളിക്കറി, ഉള്ളി താളിപ്പ് എന്ന് തന്നെയാണ് പറയാം. അപ്പം അതായിരുന്നു കിട്ടിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു സങ്കടം തീർക്കാനായിട്ട് രാവിലെ തന്നെ ഞാൻ ആ ഒരു മാക്സി അടിച്ചിട്ട് കുളി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് എന്ന് പറയുകയാണെങ്കിൽ വെറും ചോറൊന്നല്ല, നമ്മൾ ബിരിയാണി തന്നെയാണ് ഇന്ന് വെക്കണത്. അങ്ങനെ ദാ ബിരിയാണി വെപ്പ് ഇതാക്കണ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുളിക്കാതെ എങ്ങനെ അടുക്കളയിൽ കയറുക? കുറേ ആൾക്കാർ അങ്ങനെയാണ് കേട്ടോ. എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് സമാധാനത്തോടെ കുളിച്ച് പിന്നെ ആണെങ്കിൽ ചോർന്ന് കിടന്നാൽ മതിയല്ലോ, അങ്ങനെ ആലോചിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് കുളിക്കാതെ അടുക്കളയിൽ കയറുന്നത് ഭയങ്കര ഗതികേടാ കേട്ടോ. രാവിലത്തെ കാര്യം, ആ പെലച്ചക്കത്തെ കാര്യം ഓക്കെ, രാവിലെ ചായയും കടിയും കറി കാര്യങ്ങൾ കറികളൊക്കെ ആയിട്ടാണ് നമ്മൾ പുഴയിൽ പോകുക. പിന്നെ അങ്ങനെ രാവിലത്തെ ആ ഒരു കുളി തല നനച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇടങ്ങേറേക്കാരം. അങ്ങനെ ആ ഒരു കുളി കഴിഞ്ഞു. പിന്നെ തിരുമ്പിയിട്ടില്ല കേട്ടോ, ഒന്ന് മടിയാണ്. ഇനി ഏതായാലും രാത്രി പോകാം കേട്ടോ, പുഴയ്ക്ക് രാത്രിയാകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളെ വീട്ടിൽ ഇതാക്കണ പുതിയൊരാളും കൂടി വന്നിരിക്കണം കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതാണ്, വാട്ടർ പ്യൂരിഫൈഡ്, അതല്ലേ പറയൽ, ഫിൽട്ടർ ചെയ്തിട്ട്. അപ്പോൾ ഒന്നാമത് നമ്മൾ കുഴൽക്കിണറാണുള്ളത്. അപ്പോൾ കയ്യിൽ കട്ടിയും കാനും കുറച്ച് എന്തൊക്കെയോ സാമഗ്രി അതിൽ കൂടുതലാണ്. അമോണിയ വേറെ എന്തൊക്കെയോ ഓക്സിജൻ അല്ലാത്ത വേറെ എല്ലാം പരിപാടികളും അതിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടുതലാണ് എന്ന് പറഞ്ഞപ്പം അങ്ങനെ കുറേ ആയി ഇങ്ങോട്ട് വെക്കണം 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 എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ പൈസേൻ്റെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിരിപ്പിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിന് ഇതാക്കണ 11,000 ഉറുപ്പ്യാണ് ആക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ 5,000 കൊടുത്ത് ഇനി അടുത്ത മാസം അങ്ങനെ കുറച്ച് കുറച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. സംഗതി ഇത് വേണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ കിണർ അറിയുന്ന കുറേ ഒരു 300 അടി 250 300 അടി താഴ്ചയിലാണ് ഉള്ളത്. പിന്നെ കുഴൽ കിണർ പാറയും പാറപ്പൊടിയൊക്കെ അല്ലേ, കാരണം ഇതുവരെ ആ ഒരു പൊടീൻ്റെ ആ ഒരു തരികളുണ്ട്, കുറച്ച് കട്ടിങ്ങാനും വെള്ളത്തിന് സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മൾ സാധാ കിണറ്റിലെ വെള്ളം പോലെയല്ല, തല നനക്കുമ്പോഴും മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. എന്നാൽ പക്ഷേ ഈ ഒരു ചായ ഉണ്ടാക്കുമ്പം ആ ഒരു പത പത അതിൻ്റെ മേലെ ഉണ്ടാവും, എണ്ണ മൈക്ക് പോലെ ഉണ്ടാവും. അങ്ങനെ ഒക്കെ ഉണ്ടായിട്ട് എന്തൊക്കെയോ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു. പിന്നെ ആരോ മൂപ്പരെ പറഞ്ഞ് പേടിപ്പിച്ചും ചെയ്ത് ഹൃദ്രോഗം ഉണ്ടാകും എന്നുള്ളത്. അപ്പം അതോടുകൂടി മൂപ്പര് ഫ്ലാറ്റ്. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത പൈസയും മുടക്കേണ്ട നമ്മൾ ആ സാധനം വെച്ചിട്ടുണ്ട്, ഫിൽറ്റർ വെച്ചിട്ടുണ്ട്, അത് ആവശ്യമാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ടിപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. ആ ഒരു വെള്ളം എന്ന് പറയുന്നത് ഒരു നൈസ് വെള്ളമാണ്. നമ്മളെ സാധാരണ പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നത് നല്ല കട്ടില്ല ഒരു വെള്ളമാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു രീതിക്ക് പറയുകയാണെങ്കിൽ നല്ല കോട്ടൻ്റെ തുണിയും അതേപോലെ തന്നെ നല്ല ജോർജറ്റിൻ്റെ സീലയുണ്ടല്ലോ, അതേപോലെയാണ് നമ്മളെ രണ്ട് വെള്ളം നോക്കിയാൽ. അപ്പോൾ ടാങ്കിൽ നിന്ന് നേരിട്ട് വരുന്ന, നമ്മളെ കിണറ്റിൽ നിന്ന് നേരിട്ട് വരുന്ന വെള്ളമാണെങ്കിൽ നല്ല കോട്ടൺ തുണീൻ്റെ പോലെ കേട്ടോ, നല്ല കട്ടിയും കനമൊക്കെ ഉണ്ട്. പോരാ ഇപ്പം ഫിൽറ്റർ ചെയ്ത് വരുന്ന വെള്ളം ഇപ്പം നല്ല ജോർജറ്റിൻ്റെ ശീല പോലെയാണ്. ഇതിലും കവിഞ്ഞാണ്ടിക്കിതാ ഉദാഹരണം പറയാൻ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ മക്കളെ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ ഇതാ എൻ്റെ ബിരിയാണി വെപ്പ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ഉഷാർ ബിരിയാണി വെപ്പാണ്. കുറേ ആയി നമ്മൾ ബിരിയാണി വെച്ചിട്ട്. എന്തിനാപ്പം വെക്കണതില്ല, ഞായറാഴ്ച ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ കല്യാണം കല്യാണം കല്യാണമാണ്. അപ്പോൾ അവിടുന്ന് പോയി തട്ടുന്നത് നല്ല ഉഷാറായിട്ട്. പിന്നെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ കുറേ ദിവസമായി എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഞങ്ങൾ വെക്കാൻ പോട്ടെട്ടോ, പോട്ടെട്ടോ പോട്ടെട്ടോ എന്നല്ല പോകട്ടെ. അങ്ങനെ ഇതാ ബിരിയാണിൻ്റെ പരിപാടി ഓരോന്ന് ഓരോന്ന് എടുത്ത് ഇങ്ങനെ ചെയ്യുകയാണ്. പിന്നെ നമ്മളെ ഈ ഒരു മൊബൈൽ വെക്കണ സ്റ്റിക്ക് ഉണ്ടല്ലോ, ട്രൈപോഡ് പറ്റ പൊട്ടി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീഷോന്നൊന്ന് ഓർഡർ ചെയ്തിട്ട് വേണ്ടി വരും ആ ഒന്ന് എവിടെയെങ്കിലും കുത്തി നിർത്താനായിട്ട്. ഇപ്പോൾ അവിടെ എവിടെയെങ്കിലും ചുമരുമ്മലൊക്കെ ചാരിയിട്ടാണ് നമ്മളെ ഫോണുള്ളത്. അപ്പം ഏതായാലും ഇല്ലയിടത്ത് നിന്ന് ഒരു വേഗം എടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം അതൊന്ന് എടുത്ത് വെക്കട്ടെ. പിന്നെ ഇതാക്കണ ഭയങ്കര പരിപാടിയാണ്, ബിരിയാണീൻ്റെ ഭയങ്കര പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചക്കൊക്കും വൈകുന്നേരത്തേക്കും കണ്ടാണ്ട് 1.5 കിലോനിൽ ഒരു 1.200 ഇടേണ്ടി വരും. ഒരു കിലോനും 200 ഗ്രാം ഇടേണ്ടി വരും കേട്ടോ നമുക്ക് ചോറ്, എന്നാലാണ് രണ്ട് നേരത്തിനാകുള്ളൂ. പിന്നെ ഞങ്ങൾ അത്ര മോശക്കാരൊന്നുമല്ല, നല്ല തീറ്റൻ്റെ ആൾക്കാർ തന്നെയാണ്. അപ്പം ഞാനിത്തിരി കുറച്ചിക്കണന്നല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബിരിയാണി തന്നെ വെക്കാനായിട്ട് കുറച്ചൊക്കെ മറന്നു പോയിട്ടുണ്ട്, കുറേ ആയില്ലേ വെച്ചിട്ട്. ഇപ്പോൾ നല്ലപോലെ മറന്നിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ആദ്യം ഒന്ന് ഫോണിൽ നോക്കി എന്തൊക്കെയാണ് വേണമെന്നുള്ളത് അത് പേപ്പറിൽ എഴുതി കൊടുത്ത് അപ്പോൾ ആ കൊണ്ട് നിന്ന് കഴിഞ്ഞേരം ഇപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും കാര്യമായിട്ട് ഞാൻ ഇടുന്നില്ല. സാധാരണ എല്ലാവരും ബിരിയാണി വെക്കുന്നതിന് പോലെ തന്നെയാണ് ഞാനും വെക്കണത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് റെസിപ്പികളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒന്നാമത് നമ്മൾ സ്റ്റിക്ക് കേടന്നിട്ട് ഫോൺ അവിടെ ചാരി വെക്കാൻ നമ്മൾ അടുപ്പത്തേക്ക് കൊണ്ടാക്കാനൊന്നും കഴിയൂലല്ലോ. ഈ ചട്ടീൻ്റെ മേലെ കൂടെ പിടിക്കേണ്ടി വരും. പിന്നെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതാക്കണം നമ്മളെ സാമഗ്രികളൊക്കെ എടുക്കാനൊന്നും കഴിയൂല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് റെസിപ്പി കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ഏതായാലും സ്റ്റിക്ക് ഇതാക്കണ ഒരു ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചിട്ട് നമുക്ക് അതേപോലത്തെ എടുക്കാം കേട്ടോ. നല്ല ഉഷാറായിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായില്ല നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനും തന്നെ ഇപ്പോൾ വെള്ളി വീണ് വെള്ളി വീണ് അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമുക്കൊരു വലിയ വിഷയമൊന്നുമില്ല. വെള്ളി വീണ പുത്തിരിയല്ലല്ലോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളി വീണതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ടല്ലോ, നല്ല ഉഷാറ് മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ കൂടെ ഇതാക്കണ ആ വെള്ളമൊന്നും വറ്റാൻ നിൽക്കണ്ട കേട്ടോ. ഒന്ന് ഇലയിട്ട് മൂടിയിട്ട് പിന്നെ ചോറ് ഇതാ ലെയർ ലെയറാണ് ഇട്ടാണ്ടല്ലോ ദമ്മിട്ട് വെച്ചാൽ പിന്നെ ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ അത് അവിടെ കടന്ന് വെന്തോട്ടെ, ലേക്കം പോലെ വെന്തോട്ടെ. സമയം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ പറഞ്ഞമാർക്ക് ഇതാക്കണം നമ്മളെ ബിരിയാണിയിൽ അലങ്കാരം അലങ്കോല പണികളൊന്നും ഉണ്ടാവില്ല. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ അലങ്കരിക്കാനുള്ളൂ കേട്ടോ. അണ്ടിയും മുന്തിരിയും കാര്യങ്ങളൊന്നും ഞാൻ വാങ്ങലേ ഇല്ല. ഇത്തിരി നെയ്യും ഉള്ളി വാട്ടിയിട്ടതും പിന്നെ ഇതാക്കണ നമ്മൾ ആ ഒരു പൊടി ഉണ്ടല്ലോ ബിരിയാണീൻ്റെ പൊടി, അതും ആ മേലെ കൂടെ ഇടും. പിന്നെ ഇതാക്കണ നമ്മൾ പുതിനയും മല്ലിച്ചപ്പ് കുറച്ച് എരിഞ്ഞുണ്ടാവും, അതും കൂടിയാണ് ഇടലാട്ടോ. അല്ലാതെ ഇപ്പോൾ ക്യാരറ്റോ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അങ്ങനെ വല്ലാതായിട്ട് ഡെക്കറേഷൻ പരിപാടികളൊന്നും നമുക്കില്ല. എങ്ങനെ ഉണ്ടാക്കിയാലും നമ്മൾ തിന്നും, അതാണ് പിന്നെ ഉള്ളത്. അങ്ങനെ തന്നെ നെയ്യും കൂടി ഒഴിച്ചപ്പോൾ ഒരു സമാധാനമായിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചാലുണ്ടല്ലോ സൂപ്പറായി. ഈ അരി അടിപൊളി അരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇലയൊക്കെ അതിന് മേലെ ഭാഗത്തും കൂടി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമാധാനത്തോടെ മൂടി വെക്കാമല്ലോ. ഇനി പിന്നെ നമുക്ക് ദമ്മിടാനുള്ള സാമഗ്രി ഇല്ല, നമുക്ക് ആ കലം എടുത്ത് വെക്കണം കേട്ടോ. അത് ചൂടുവെള്ളമല്ല കലം കൂടി എടുത്ത് വെച്ചാലാണ് ദമ്മായി നിൽക്കുകയുള്ളൂ. പിന്നെ ഇതാക്കണം ഇവിടെ ഒരാൾ തൈര് ഉണ്ടാക്കണ പരിപാടി കേട്ടോ. അവനോട് തൈര് ഉണ്ടാക്കാൻ പറഞ്ഞാണ്. അപ്പോൾ തൈര് ഉണ്ടാക്കാം കേട്ടോ, ചള്ളാസ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ തൈരിൽ ഉള്ളി പച്ചമുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കൂല, അതാണ് നമ്മളെ തൈര്. പിന്നെ നമ്മൾ ദമ്മൊക്കെ ഇട്ട് വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ദം കുടുക്ക. അപ്പോൾ ദം കുടുക്കമ്പല ഇതാക്കണ ചൂടുവെള്ളം വെച്ച കുടുക്കയാണ്. അതുകൊണ്ട് വെച്ചാൽ കുറച്ച് കാലം ഉണ്ടാവുമല്ലോ. പിന്നെ തീയൊന്നും കത്തിച്ച് കൊടുക്കണില്ല, അതിന് മാത്രം ചിരട്ടയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കല്യാണ പെരയിലൊക്കെ പോയാൽ ഒരു ചിരട്ട കൊണ്ടാണ് പരിപാടി എടുക്കൽ. നമുക്ക് ചിരട്ട എടുക്കാനൊന്നും ആവൂല, നല്ല സാധനം ഇല്ലാത്ത തന്നെയാണ്. ആ ഒരു തടിമാടൻ മുട്ടിക്കഷ്ണം അതിൻ്റെ ഉള്ളിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വേഗത്തേന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ചമ്മന്തി പരിപാടി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പുളിഞ്ചി ഉണ്ടാക്കാനായിട്ട്. അതിനിപ്പോൾ ആദ്യം തേങ്ങ പൊളിച്ചെടുക്കണം കേട്ടോ. അതാണ് ഇപ്പോൾ മെയിൻ. തേങ്ങ പൊളിച്ചെടുക്കാതെ ഇപ്പോൾ നമുക്ക് ചമ്മന്തിക്കാവൂലല്ലോ. ചമ്മന്തി അരക്കണേൻ്റെ മുന്നേ ഞാനിതാക്കണ ഒരു ചെറിയൊരു പരിപാടിയും കൂടി എടുക്കട്ടെ. മക്കൾക്ക് ഇതാക്കണ പുളിയിഞ്ചി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കണം ചോദിച്ചാൽ സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. നമ്മളെ പരിപാടികളൊക്കെ അങ്ങനെ തന്നെയാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ തന്നെയാണ്. അപ്പോൾ മക്കൾക്ക് ഈ ഒരു ഇഞ്ചി ഉണ്ടല്ലോ കഷ്ണാക്കി കഷ്ണാക്കി ഇടൂലേ, അപ്പോൾ അത് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഓൾക്ക് ഇങ്ങനെ പൊറുക്കിയിടുന്ന പരിപാടി വല്ലാതെ അതിലും ഇഷ്ടമല്ല കേട്ടോ. കറിയൊക്കെ ആണെങ്കിൽ സാമ്പാറൊക്കെ ആണെങ്കിൽ നീട്ടി ഒരൊറ്റ ഏറിയ തലങ്ങും വിലങ്ങും നമ്മളെ കഷ്ണങ്ങൾ കിടക്കും. അപ്പോൾ ഈ പുളിഞ്ചിയിലെ ഓൾക്ക് കഷ്ണങ്ങളും കാര്യങ്ങളൊന്നും വലിയ താല്പര്യമല്ല. അതുകൊണ്ട് തന്നെ നല്ല നൈസായിട്ട് നൂല് വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു പുളിഞ്ചി ഉണ്ടാക്കിയെടുക്കട്ടെ. ഇഞ്ചിക്കറിയും കാര്യങ്ങളൊക്കെ പറയും, അപ്പം നമ്മൾ പുളിഞ്ചി എന്നാണ് പറയൽ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, കറി വയ്ക്കുക, പിന്നെ ലട ഉണക്കമുളക് ഇടുക, പിന്നെ ഇതാക്കണ പുളിവെള്ളം ഒഴിക്കുക. അതേപോലെ ഒരു ഇഞ്ചി ചതച്ചിട്ട് അതിൻ്റെ നീരും കൂടി ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പുളിയും ശർക്കരയും ഉണ്ടായാൽ തന്നെ പുളിഞ്ചിയായി. പിന്നെ ഇതാക്കണ 2-3-4 ശർക്കരൻ്റെ അച്ചും കൂടി ഇട്ട് കൊടുത്താൽ സംഗതി ഉഷാറായി. ഇനി അവിടെ കടന്ന് തിളക്കേ വേഗേ അങ്ങനെ എന്തെങ്കിലും ചെയ്തോട്ടെ കേട്ടോ. നമ്മളതിനെ നോക്കൊന്നും വേണ്ട, കുറുകി വരുമ്പോൾ ഒന്ന് ഓഫാക്കി കൊടുത്താൽ മതി. പിന്നെ ഇത് ഇത്തിരി മുളകും പൊടി ഇട്ടെടുത്തിക്കണ്. മുളകും പൊടിക്ക് പകരം ഇത്തിരി കുരുമുളക് ഇട്ട് കൊടുത്താലും നല്ല ഉഷാറായി കാരണം. അപ്പോൾ ഇത് സിമ്പിളല്ലേ, നല്ല ഉഷാറ് സിമ്പിൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും വീഡിയോ എടുക്കാത്ത നമ്മളെ സ്റ്റിക്കിൻ്റെ ആ ഒരു പ്രോബ്ലം കൊണ്ടാണ്.
അപ്പോൾ പുളിയനെ ഇതാക്കണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേഗം ആ തേങ്ങ പൊളിക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ അങ്ങട് ഫ്രഷായിട്ട് കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ അതിനൊന്ന് പൊളിച്ചാണ്ടൊന്ന് ചമ്മന്തി അരച്ച് വെച്ചാൽ സുർക്കയൊക്കെ പറഞ്ഞിട്ട് ചമ്മന്തി അരച്ച് വെക്കൂലേ, അപ്പം അങ്ങനെ വെച്ചാണ്ടല്ലോ മക്കൾക്ക് നല്ല താല്പര്യം കേട്ടോ. നെയ്ച്ചോർക്ക് അതേപോലെ തന്നെ ബിരിയാണിക്കൊക്കെ ചമ്മന്തി അരക്കണത് ഇതാ സുർക്ക ഒഴിച്ച ചമ്മന്തി അരക്കണത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. മൂപ്പര് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാവും മൂപ്പര് വരുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ വിളിച്ച് ശല്യപ്പെടുത്താനും പോയിട്ടില്ല. അപ്പോൾ ആർക്കും ആർക്കും തേങ്ങ പൊളിക്കാൻ കഴിയൂല കേട്ടോ. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് പൊളിച്ചെടുക്കുക. കണ്ണനോട് പറഞ്ഞു ഓൻ തീരെ കഴിയൂല എന്നാ പറഞ്ഞ്. അപ്പോൾ പറ്റ ഉണങ്ങി കൊട്ടം കടിച്ച തേങ്ങയെന്ന്, അതുകൊണ്ട് തന്നെ നല്ല കട്ടിയും കയനുണ്ടായിരുന്നു, നല്ല ഉറപ്പുണ്ടായിരുന്നു. അത് പൊളിച്ചെടുക്കാനായിട്ട് കുറച്ച് മല്ലിക്കെട്ടിക്കണം കേട്ടോ. മല്ലി കെട്ടിയാലും വേണ്ടില്ല, സംഭവം ഉസാറായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, തേങ്ങ അതൊക്കെ പാടെ ഇട്ടിട്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കി എടുക്കുക കേട്ടോ. നല്ലപോലെ അരച്ചെടുത്തിട്ട് സുർക്കയും കൂടിയും പറഞ്ഞിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി എടുക്കുക. ഇത് തന്നെയാണ് കേട്ടോ നമ്മളെ ചമ്മന്തി. നല്ല ഉഷാറായിട്ട് ഒരു ബിരിയാണിക്കോ നെയ്ച്ചോർക്കോ ഒക്കെ കൂട്ടാൻ പറ്റിയൊരു ചമ്മന്തി ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ കണ്ടിട്ടോ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്ന പരിപാടി. പിന്നെ അതാ പുളിഞ്ചി എന്ന് പറയണത് ഇങ്ങനെയാണ്, നല്ല തട്ടും തടവും ഇല്ലാത്ത അടിപൊളി പുളിഞ്ചി. കടുകല്ലാത്ത വേറെ ഒന്നും അങ്ങനെ കാണലില്ല കേട്ടോ. മുളക് ഞാൻ കഷ്ടിയാണ് ഇടൽ. മുളകും പൊടി ഇട്ടാൽ പിന്നെ വലിയ ലൂസാക്കിയിട്ട് ഇങ്ങനെ കുടിക്കാമല്ലോ, അപ്പം നല്ല രസമാണ്. പിന്നെ അതാണ് നമ്മളെ അപ്പോൾ തന്നെ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്, സെറ്റപ്പ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ട് പിന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വെന്ത് നല്ല കുട്ടപ്പത്തി ആയിക്കണിഞ്ഞപ്പോൾ ഒന്ന് ഞാൻ വേറെ പാത്രത്തേക്കൊന്ന് മാറ്റി വെക്കട്ടെ കേട്ടോ. ഈ ഒരു വെള്ളച്ചോറ് കാണുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം ഈ ഒരു മഞ്ഞച്ചോറ് കാണാനാട്ടോ. ഈ ഒരു മഞ്ഞ ബിരിയാണി കാണാനാണ് എനിക്കിഷ്ടം. അപ്പം അത് വേഗം ഒന്ന് വേറെ പാത്രത്തിൽ വെക്കട്ടെ. പിന്നെ രാത്രിക്ക് ഇനിയിപ്പോൾ ഏതായാലും അടുക്കളയ്ക്ക് കയറുന്ന പ്രശ്നമേ ഉദിക്കണില്ല. ഇന്ന് ഇതാക്കണം ഞാൻ സന്തുഷ്ടയാണ്, ഒരു സന്തോഷത്തിലാണ്. എന്താ വെച്ചാൽ രണ്ടു നേരം ഒന്ന് അടുപ്പത്തേക്ക് കയറണ്ടല്ലോ, അല്ലെങ്കിൽ വെച്ചുണ്ടാക്കാൻ കയറണ്ടല്ലോ വെച്ചിട്ടാണ്. പിന്നെ പാത്രം നേരത്തെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, മക്കൾ വീട്ടിലില്ലല്ലോ. അപ്പം അങ്ങനെ പാത്രം ഇങ്ങനെ ഞാൻ കഴുകിക്കൊണ്ടേയിരിക്കും. ഇപ്പം അത് കഴുകി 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 ഒരുമാതിരി അഡിക്റ്റ് ആയിട്ടുണ്ട് പാത്രം കഴുകലിൻ്റെ. അതിങ്ങനെ അവിടെ പരത്തുന്നതിനെ അനുസരിച്ച് നമ്മൾ കഴുകിക്കൊണ്ട് വെക്കും, അതേപോലെ തന്നെ അടിച്ചു വാരലും കേട്ടോ. അപ്പോൾ ഈ മക്കളുണ്ടായാൽ പിന്നെ എത്ര വൃത്തിയാക്കിയിട്ടും പോത്തോളം വലിപ്പമായിക്കണ് മക്കളങ്ങനെ പറയാൻ പാടില്ല, എന്നാലും പറയാം. അപ്പോൾ പൊതുവെ നമ്മൾ പറയുമ്പോൾ അങ്ങനെയുള്ള പോത്തോളം വലിപ്പമായിക്കണ്, എന്നിട്ടും ഇങ്ങനെ കുട്ടിക്കളി മാറിയിട്ടില്ല എന്നില്ലേ. അപ്പോൾ അങ്ങനെ പറയുന്നത് കുറച്ച് വലിയ കുട്ടികളൊക്കെ ആയിക്കണ്, എന്നാലും പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. പിന്നെ അതാക്കണ ചോറൊക്കെ വിളമ്പാനുള്ള സെറ്റപ്പിലായിട്ടുണ്ട്. അപ്പോൾ അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇത്തിരി ചോറ് വെക്കും കേട്ടോ. അതൊക്കെ ഒരു സമാധാനമാണ്. അത് ആരും തിന്ന് പോകൂല, എന്നാലും ഉറുമ്പുക്കളല്ലാതെ ആരും തിന്ന് പോകുമൊന്നുമില്ല. എന്നാലും നമ്മൾ കുറച്ച് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടാകുമ്പോൾ ഇത്തിരി പാത്രത്തിലോ ഇലയിലോ ഒക്കെ കുറച്ച് മാറ്റി വെക്കണത് എനിക്കൊരു സന്തോഷത്തിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും മാത്രമേ ഉള്ളൂ ചോറ് തിന്നാനായിട്ട്. അപ്പോൾ നമ്മളെ ബിരിയാണിത്തെ ഇറച്ചി ഇതാക്കണം, ഞങ്ങൾക്കിങ്ങനെ സെപ്പറേറ്റ് വേണം കേട്ടോ. അങ്ങനെ ഒക്കപ്പാടെ കൂട്ടിക്കലർത്തിയാണ്ടില്ല ആ ഒരു ബിരിയാണി ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങളിതങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് വെക്കൽ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ വീഡിയോ തീരുമ്പോത്തിനും ഏതായാലും മിക്കവാറും വെള്ളീൻ്റെ കനം കൂടി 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 ത്രാസ് പൊട്ടും. അതേപോലെ ഉണ്ട്, വെള്ളി വല്ലാതെ വിൽക്കണുണ്ട്. അങ്ങനെ ഇതാണ് ചമ്മന്തി, തൈര്, പുളിഞ്ചി, നമ്മളെ ബിരിയാണി ഒക്കെ പാടെ. പപ്പടത്തിൻ്റെ ഒരു കമ്മി ഉണ്ടേന്ന്, പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഒക്കെപ്പാടെ ആയാൽ അധികമായാൽ അമൃതം വിഷം പറയുന്നതായിരിക്കും. അപ്പോൾ ഒക്കെപ്പാടെ കൂട്ടി തിന്നണ്ടല്ലോ ചെയ്യാം, നമ്മൾ ഒന്ന് ചോറ് തിന്നട്ടെ. പിന്നെ ചോറ് തിന്നാണ്ട് കുറച്ച് നേരം ഒന്ന് അടിച്ചു, കുറച്ചുകൂടി അടിക്കാനുണ്ടായിരുന്നു. ഈ ഒരാഴ്ച കുറച്ച് തോനെ അടിക്കാനും കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലൗസും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിക്കണം. അതിൻ്റെ പകുതി പകുതി ഇങ്ങനെ അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളെ അങ്ങനെ വീഡിയോ ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. കാരണം നല്ല തിരക്കുണ്ട് ഇപ്പം, സ്റ്റിച്ച് അടിക്കാനായിട്ട് നല്ല തിരക്കുണ്ട്. അടിക്കലും കൊടുക്കലും തുന്നലും എന്നൊക്കെ പറഞ്ഞൊക്കെ ഒരുപാടുണ്ട്. അപ്പം നാളെയല്ല മറ്റന്ന് ഞാൻ വീഡിയോ ആയിട്ട് വരും കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ അയൽക്കൂട്ടത്തിന് വന്നതാണ്. അയൽക്കൂട്ടം ഇവിടെ അല്ല കേട്ടോ. അപ്പം ഇവിടെ നമ്മളെ ഫ്രണ്ടിനെ കാത്തിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഓളെയും കൂട്ടിയിട്ട് നമ്മളെ താത്താൻ്റെ വീട്ടിൽ പോകണം. എന്നിട്ട് അയൽക്കൂട്ടം കൂടിയിൽ കുറച്ച് പൈസ ഒക്കെ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അടക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടി. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇങ്ങനെയാണ് പണിയുള്ളത്. പിന്നെ വീട്ടിൽ ചെന്നിട്ട് വലിയ പണികളൊന്നും ഇല്ലല്ലോ, ചോറ് വെക്കാനും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഒന്ന് അകം അടിച്ചു വാരിയാണ്ട് വിളക്കൊക്കെ കത്തിക്കാനുള്ളൂ. അപ്പം ഞാൻ പോന്നപ്പോൾ വാല് പോലെ ദാ മക്കളും കൂടിയാണ് പോന്നിക്കണത് കേട്ടോ. ഇനി പോലെ എങ്ങോട്ടാണാവോ, ഇനിയിപ്പോൾ ഓല് ഇവിടെ കളിക്കേക്കാരം, ഞങ്ങൾ പോയാണ്ട് അയൽക്കൂട്ടമൊന്ന് കൂടി വരട്ടെ. കഴിഞ്ഞ ആഴ്ച ഏതായാലും പോയിട്ടില്ല, അപ്പോൾ ഈ ആഴ്ചയെങ്കിലും പോയിട്ടില്ലെങ്കിൽ നമ്മളെ ആട്ടി വിടും താത്ത. അതുകൊണ്ട് വേഗം പോയി പോരട്ടെ കേട്ടോ. അപ്പം നമ്മളെ അംഗൻവാടിയാണ് ആ കാണുന്നത്. അംഗൻവാടി ആദ്യം ചെറുതായിരുന്നു കേട്ടോ, അപ്പോൾ കുറച്ചുകൂടി വലുതാക്കിയിട്ടുണ്ട്. ഹാളും കാര്യങ്ങളും മേലെ ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കണ്ണനൊക്കെ പഠിച്ചെന്ന് ഓടായിരുന്നു കേട്ടോ. നല്ല തണുപ്പും കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ നല്ല ചൂടും ചൂടും പുകയൊക്കെ ഉണ്ട് അംഗൻവാടിയിൽ. പക്ഷേ കുട്ടികളൊക്കെ കുറവാണ്. ഇപ്പോൾ LKG UKG അങ്ങനെ പോയത് കാരണം തോന്നുന്നു ഇപ്പം നമ്മൾ ഗവൺമെൻറ് അംഗൻവാടികളിലൊക്കെ ഇപ്പോൾ കുട്ടികളൊക്കെ കുറവാണെന്ന് ടീച്ചർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കയ്യിലില്ല പൈസയും കൊടുത്ത് ഇതാക്കണ നമ്മൾ പോന്നിക്കണ് കേട്ടോ. അപ്പോൾ കൊടിയിച്ച് വേഗം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ വേഗം കടന്നു കേട്ടോ. അപ്പോൾ ഇതിന് മൂപ്പര് വന്ന് ചോറൊക്കെ തിന്ന് ഇവിടെ ഇതാക്കണ വിശ്രമിച്ചിരിക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ബോക്സിൽ പാട്ട് വെച്ചോണ്ട് നിൽക്കുകയാണ്. ഭയങ്കര പാട്ടാണ്. കുഞ്ഞാറ്റ ഭയങ്കര കളിയുണ്ട്. ഏതൊക്കെയോ ഇപ്പം നല്ല പരിപാടി വരുന്നുണ്ട്. സ്കൂളത്തെ പരിപാടിയുണ്ട്, പിന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമുണ്ട്, സംഗമല്ല ഇങ്ങനെ പരിപാടി ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അറിയാതെ ഞാനൊന്ന് വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ അവിടെ നോക്കി ചിരിക്കുകയായിരുന്നു. അപ്പോൾ മൂപ്പര് ഇതാക്കണ ഇവിടെ ചായ കുടിച്ചിരിക്കണം കേട്ടോ. ഉറങ്ങിയൊക്കെ നീച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക, ഒരു കട്ടനടക്ക അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മൂപ്പർക്ക് ഇന്ന് ലീവ് ആയിരുന്നു. അപ്പം ഇന്ന് മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ചൂടും പുകയിൽ അങ്ങോട്ട് പോയി. പിന്നെ ഇതാക്കണ ഞാനിവിടെ കിടക്കാം കേട്ടോ. കൊല്ലയിൽ തന്നെ വെട്ടിയിട്ട വാഴ പോലെയാണ് ഇപ്പോൾ കിടക്കണത്. അപ്പോൾ ഞാൻ ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ കേട്ടോ, ഇത്തിരി നേരം. ഇതുവരെ നമ്മൾ കിടക്കാൻ കൂടിയിട്ടില്ല. ബിരിയാണി വെപ്പും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 3-4 ബ്ലൗസൊന്നും അല്ല കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ അടി പകുതി അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പകുതിയും കൂടി ബ്ലൗസ് അടിക്കാൻ ഭയങ്കര ഗതികേടില്ല കേട്ടോ. പക്ഷേ അതൊക്കെ തുന്നി പിടിപ്പിക്കാനും ഭയങ്കര ഗതികേടാണ്. അതിൻ്റെ ഹുക്കും കാര്യങ്ങളും കഴുത്ത്, അതേപോലെ തന്നെ കൈ, ഊരൻ്റെ ആ ഭാഗം കുറേ തുന്നാനാണ് കേട്ടോ. ബ്ലൗസിന് നല്ല തുന്നാനാണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഇത് വരുന്നില്ല കേട്ടോ.
അങ്ങനെ അതും കഴിഞ്ഞേരം പിന്നെ ഞാൻ ഇതാക്കണ് നമ്മളെ മെഷീൻമക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇടവേള കൊടുത്തതാണ് മെഷീന്. അപ്പം ഇനി നാളെ ഇതാക്കണ തിങ്കളാഴ്ചയാണ്, നല്ല ഉഷാറും ദിവസം തന്നെയാണ്, അടിപൊളിയൊരു ദിവസം തന്നെയാണ്, നല്ലൊരു ദിവസത്തിന്റെ തുടക്കമാണല്ലേ. ആടിപ്പാടില്ല ഞായറാഴ്ച കഴിഞ്ഞിട്ട് നല്ല ഉഷാറോട് കൂടി ആ തിങ്കളാഴ്ചയൊക്കെ പ്രവേശിക്കുമ്പോണ്ടല്ലോ, അതൊരു നല്ല രസമാണല്ലോ. അപ്പോൾ എല്ലാ ദിവസങ്ങളും ഇതാക്കണ നല്ലതാണെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. കൂടുതലായിട്ട് നമ്മൾ വലിച്ചു നീട്ടണില്ല. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പുതിയത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളി. Bye bye.